ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്തില്ല, കാരണം പറഞ്ഞല്ലോ ചുമയൊക്കെ ആയിരുന്നു. ഇപ്പോഴും സൗണ്ട് അങ്ങനെ ക്ലിയർ ആയിട്ട് വന്നു തുടങ്ങിയിട്ടില്ല. എന്നാലും അത്രയും ദിവസമൊക്കെ നമ്മുടെ വീഡിയോ ചെയ്യാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ വ്യൂ ഒക്കെ താഴ്ന്നു പോകാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ജനകൻ അദ്ദേഹത്തിൻ്റെ മകൻ ഒളിച്ചോടി പോയതും പിന്നീട് നമ്മുടെ ലക്ഷ്മിയുടെ കല്യാണം മുടങ്ങിയതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ വന്ന എല്ലാവരോടും, അതായത് priyan, kailash, നമ്മുടെ വാർഡൻ മാഡം, കൂട്ടുകാരികൾ, ഇവരോടൊക്കെ പറയുകയാണ്. എന്തായാലും ചേട്ടനെക്കുറിച്ച് പറയുന്നത് ചേട്ടനും മാറിയെന്ന് കേൾക്കുന്നുണ്ട്. ഡ്രൈവറായിട്ട് വന്നിരിക്കുന്നത് പാറുവിൻ്റെ ചേട്ടൻ തന്നെയാണ്. മാസ്കൊക്കെ വെച്ചിട്ട് ആരും അറിയാത്ത രീതിയിലാണ് പുള്ളി വന്നത്. പക്ഷെ പുള്ളി ഇത് കേട്ടോടുകൂടി ഭയങ്കരമായിട്ട് വിഷമമാവാണ് പുള്ളിക്ക്. അങ്ങനെ അമ്മ പറയുകയാണ്, എന്തായാലും എന്തായാലും കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനിയിപ്പം നിങ്ങളോടിതൊക്കെ പറഞ്ഞ് നിങ്ങളെയും കൂടെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുക. ഈ സമയത്ത് priyan പറയുക, ഏയ് അമ്മ അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല, ഈ കുടുംബത്തിൻ്റെ കഷ്ടപ്പാടുകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അമ്മയുടെ രണ്ട് പെൺമക്കൾ ഈ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി വന്നല്ലോ. പാർവതിയാണെങ്കിൽ ഇത്രയും ദൂരെ വന്നിട്ട് ഇങ്ങനെ ഒരു ജോലിയൊക്കെ ചെയ്ത് ഈ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൽ അഭിമാനിക്കണം എന്നൊക്കെ പറയാണ്. എന്തായാലും ഞങ്ങളെല്ലാ എല്ലാവിധ സപ്പോർട്ടിനും ഉണ്ടെന്ന് കൈലാഷും വാക്ക് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ പറയുക, കുറേ സമയമായി, നിങ്ങൾ പോയി കിടന്നോ, ഞാൻ ആ ഡ്രൈവർ പിള്ളേർക്ക് ഭക്ഷണം കൊടുത്തിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഭക്ഷണം കൊടുത്തിട്ട് വരാനായിട്ട് പോകുന്നത് നമ്മുടെ പാറും പാറുവിൻ്റെ ചേച്ചിയും കൂടിയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ വാനിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വാനിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും പാറുവിൻ്റെ ചേച്ചി പറയുകയാണ്, എടി ഇത്രയും ദൂരെയാണല്ലോ വാൻ നിർത്തിയിട്ടിരിക്കുന്നത്, ചിലപ്പോഴേ റോഡൊക്കെ ഇവിടെയല്ലേ ചേച്ചി, എടുക്കാനായിട്ടുള്ള എളുപ്പത്തിനായിരിക്കുള്ളൂ എന്ന് പറയാം. അങ്ങനെ പാറുവാണെങ്കിൽ പുറത്തുനിന്ന് ഡ്രൈവർ ചേട്ടാ ഡ്രൈവർ ചേട്ടാ നാടൻ കോഴി ഇറച്ചിയുടെ കറിയും ചോറും കൊണ്ടുവന്നിട്ടുണ്ട്, ചേട്ടൻ വന്ന് ഭക്ഷണം കഴിക്കേ, നമ്മുടെ നാട്ടിലെ പ്രത്യേകതയുള്ള നാടൻ കോഴിയാ, എൻ്റെ ചേട്ടന് വയ്യാണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഇതാ ഉണ്ടാക്കി കൊടുക്കുന്നത്, ചേട്ടനും വയ്യാന്ന് കിളിച്ചേട്ടൻ വന്ന് പറഞ്ഞായിരുന്നു, ചേട്ടൻ ഇത് കഴിക്കുക മേടിക്കുന്നൊക്കെ പറഞ്ഞിട്ടും ഇവൻ പേടിച്ചിട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. ഭാഗ്യത്തിന് ആ സമയത്ത് കിളി അവിടെ വരികയാണ്. അങ്ങനെ ആ പയ്യൻ ഈ ഈ ചോറ് മേടിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പാറു പറയുകയാണ്, ഡ്രൈവർ ചേട്ടന് വയ്യാന്ന് തോന്നണല്ലേ, എത്ര വിളിച്ചിട്ടും അദ്ദേഹം എഴുന്നേൽക്കുന്നില്ല, ആ അവന് തീരെ വയ്യ അതുകൊണ്ടാന്ന് പറയാം. ശരിയെന്നും പറഞ്ഞു പാറുവും പാറുവിൻ്റെ ചേച്ചിയും കൂടെ അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് ചേട്ടൻ ഇറങ്ങി വന്നിട്ട് എടാ ഭക്ഷണം ഇങ്ങ് താന്നും പറഞ്ഞുകൊണ്ട് വാരി വലിച്ചങ്ങ് കഴിക്കുക. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആ കിളി ചോദിക്കുക, അല്ലടാ നിനക്ക് ഇത്രയും വിശപ്പായിരുന്നോ, എന്നിട്ടാണോ നീ ഇത്രയും നേരം ഒന്നും കഴിക്കാതിരുന്നത്, കഴിക്കടാ നീ മര്യാദക്ക് കഴിച്ചോളാൻ പറയാൻ കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ മനസ്സിൽ അമ്മ അമ്മയുടെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് എത്ര കാലമായി അമ്മയെന്നും പറഞ്ഞുകൊണ്ടുള്ള വിഷമമാണ് കേട്ടോ. അങ്ങനെ അത് മുഴുക്കുകയും തിന്നു തീർക്കുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ പാറുവാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കുമായിട്ട് ഉത്സവത്തിന് മേടിച്ചിരിക്കുന്ന ഡ്രസ്സ് അത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ അച്ഛൻ പറയാണ്, മോളെ എന്തിനാ മോളെ ഇതൊക്കെ നീ മേടിച്ചത്? ഇപ്പം തന്നെ നീ കുടുംബത്തിന് വേണ്ടി എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്, നിൻ്റെ പൈസ കൊണ്ടല്ലേ കടങ്ങളെല്ലാം തീർത്തു പോകുന്നത്, നീ ഇതൊക്കെ മേടിച്ച് ചിലവ് ചിലവാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെയല്ലല്ലോ അച്ഛാ, ദൂരെ ഞാൻ ജോലിക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണ്ടേ, കൈവീശി കൊണ്ടുവരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാന്ന് പറയാണ്. അങ്ങനെ അമ്മ കരയാട്ടോ, എൻ്റെ മോള് ഇന്ന് ഞങ്ങൾക്ക് തുണി മേടിച്ചു തന്നു, ദൈവമേ കടം വീട്ടാനുള്ള അവസരം കൂടെ ദൈവമേ നീ കാണിച്ചു തരണേന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് കാണുന്ന വാർഡൻ മേഡം പറയുകയാണ്, നോക്ക് ഇപ്പം എല്ലാവരും കരയാനായിട്ടുള്ള അവസരമാണോ? അല്ല, മോളുടെ കയ്യിൽ നിന്ന് ആദ്യമായിട്ട് വസ്ത്രം കിട്ടുകയല്ലേ, അപ്പം സന്തോഷിക്കുക വേണ്ടേന്ന് പറയുകയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പം അച്ഛൻ പറയാണ്, മോളെ ഉത്സവത്തിന് പോവാം, നീ എല്ലാവരോടും റെഡിയാവാൻ പറ, നമുക്ക് ഇറങ്ങാന്ന് പറയാം. അങ്ങനെ പാറുവാണെങ്കിൽ എല്ലാവരെയും ചെന്ന് വിളിക്കുകയാണ്. എല്ലാവരും ഉത്സവത്തിന് പോവാനായിട്ട് റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അപ്പോൾ വീടിന് മുന്നിലായിട്ട് രുദ്രപ്രതാപൻ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ രുദ്രപ്രതാപൻ പാറുവിനെ നോക്കി ചോദിക്കുകയാണ്, അല്ല പാറു, കൂട്ടുകാരെയൊക്കെ കൂട്ടിയിട്ട് നീ എന്താ ഉത്സവത്തിന് പോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണോ? അതൊക്കെ പോവാം, പക്ഷെ നീ പട്ടണത്തിൽ ജോലിക്കൊക്കെ പോയിട്ട് എനിക്കെന്താ കൊണ്ടുത്തന്നത്? ഞാൻ നിൻ്റെ മുറച്ചെറുക്കനല്ലേ, എന്നിട്ട് പോലും നീ എനിക്കൊന്നും തന്നില്ലല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട പ്രിയനും അതുപോലെ തന്നെ കൈലാഷിനും ഭയങ്കര ദേഷ്യം വരികയാണ്. അപ്പോൾ പാറുവിൻ്റെ അച്ഛൻ പറയാണ്, നോക്കു രുദ്രപ്രതാപ, ഇപ്പതേ അവളുടെ കൂടെ ജോലി ചെയ്യുന്നവരും അവളുടെ സാറും ഒക്കെ വന്നിട്ടുണ്ട്, ഇതിനെക്കുറിച്ചിട്ട് പിന്നെ സംസാരിക്കാം. അങ്ങനെ സംസാരിച്ചാൽ എങ്ങനെയാ ശരിയാവാ മാമ? ഞാൻ ആരാണെന്നുള്ളത് ഇവർക്കറിയണ്ടേ? ഈ സമയത്ത് പ്രിയൻ പറയാണ്, താൻ ആരായാലും ഇവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ സ്ഥിതി സ്ഥിതിക്ക് താൻ എന്തിനാ പിന്നെ ഇവിടെ വന്ന് നിൽക്കുന്നത്? അങ്ങനെ പറയല്ലേ, ഇവർക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാനങ്ങ് പോവുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ രുദ്രപ്രതാപൻ്റെ കൂടെ നിൽക്കുന്ന ആ ഒരു ശിങ്കിടി ഉണ്ടല്ലോ, അവൻ വേഗം തന്നെ ചാടി വന്നിട്ട് ആരോടാണ് നിങ്ങളിങ്ങനെ സംസാരിക്കുന്നതെന്ന് വല്ല ബോധമുണ്ടോയെന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ പ്രിയനെ നേരെ ചാടുകയാണ്. ഇതും കണ്ടുകൊണ്ട് നമ്മുടെ കൈലാഷ് വരാണ്, ഒറ്റ കീറിന് നിന്നെ ഞാൻ ഇവിടെ ഇവിടെ വീഴ്ത്തും ഞാൻ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവശ്യമില്ലാതെ ഇവിടെ കയറി പ്രശ്നം ഉണ്ടാക്കരുത്. അയ്യയ്യോ, ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും ഞാൻ പ്രശ്നക്കാരനാണോ അല്ലയോ എന്ന്. എനിക്ക് പാർവതിയുടെ മേലിൽ വലിയ അധികാരമുണ്ട്, നിങ്ങൾക്ക് ആർക്കും ഇല്ലാത്തൊരു അധികാരം. വേറൊന്നുമല്ല, അവൾക്ക് പുടവയും പട്ടും കൊടുത്ത അവളുടെ ഭാവി വരനായിരുന്നു ഞാൻ. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് അവളെ എനിക്ക് വിവാഹം കഴിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ മാമ, ഞാൻ പഴയ കാര്യങ്ങളൊന്നും മനസ്സിൽ വെച്ചിട്ടൊന്നുമില്ല.
മാമനിപ്പോൾ ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ അവളെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്. പത്ത് ലക്ഷം രൂപയും സ്വർണവും എല്ലാം ഇവൾക്ക് വേണ്ടിയിട്ട് ഞാൻ മാമന് അങ്ങോട്ട് തരാം. ഇവളെ ഇട്ട് കെട്ടിക്കോളാം. മാത്രമല്ല നിങ്ങളുടെ പഴയ പ്രതാപവും വീടും ദേ ലക്ഷ്മിയുടെ കല്യാണവും എല്ലാം സൽപ്പേരും ഒക്കെ ഞാൻ തിരിച്ചു തരാം. പക്ഷെ ഇവളെ എനിക്ക് കല്യാണം കഴിച്ച് തരണം എന്ന് പറയുകയാണ്. ഇത് കേട്ട കൈലാഷാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കോളറിന് കുത്തിപ്പിടിക്കുകയാണ്. നീ ആരാന്നാടാ നിൻ്റെ വിചാരം? നീ ഈ നാട്ടിലെ വലിയ പ്രമാണിയോ പ്രസിഡൻറ്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഈ വീടിന് മുന്നിൽ അല്ല എൻ്റെ മുന്നിൽ പാർവതിയെക്കുറിച്ചിട്ട് ഒരക്ഷരം നീ മിണ്ടിക്കഴിഞ്ഞാൽ നോക്കരിഞ്ഞ് ഞാൻ നിലത്തിടൂടാ. നീ എന്ത് എന്തിൻ്റെ ധൈര്യത്തിൻ്റെ പുറത്താടാ നീ പറഞ്ഞത് പാർവതി നിനക്ക് കെട്ടിച്ചു തരണോന്ന്? ഞങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് പാർവതിയെക്കുറിച്ച് പറഞ്ഞാൽ ഞങ്ങൾ വെറുതെ വിടോ? ഒറ്റടിക്കില്ല നീ, കേട്ടോടാ എന്ന് പറയാണ്. ഇത് കേട്ടതും രുദ്രപ്രതാപം പറയുകയാണ്, കണ്ടോ മാമ വരുന്നവരും പോകുന്നവരൊക്കെ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഈ സമയത്ത് നമ്മുടെ ഭൂമിക പറയുകയാണ്, കൈലാഷേ നീ അങ്ങനെ അയാളെ ഉപദ്രവിക്കാനൊന്നും നിൽക്കണ്ട, വിട്ടേക്ക്. അവൻ പറഞ്ഞത് കേട്ടില്ലേ? അതെ, നിങ്ങൾ എന്തീ പറയുന്നത്? ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തെക്കുറിച്ച് തന്നെയും പിന്നെയും സംസാരിക്കേണ്ട കാര്യമുണ്ടോ? ഹാ മേഡം, മേഡം ആരാണെന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ മേഡം ഇങ്ങനെ പറയുന്നത് കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ അമ്മ പറയാം, മോനെ അവൻ്റെ ഒരു ചന്ത സ്വഭാവമുള്ളവനാ, അവനെ തൊടുന്നവർ നാറും, മോൻ മോൻ അവനെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, മോൻ നാറുള്ളൂ, മാറുമെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഈ ഗ്യാപ്പിനാണെങ്കിലും മുക്തി ഇവൻ്റെ ഒരു ഫോട്ടോയും കൂടെ കയ്യിലാക്കുകയാണ് കേട്ടോ, ഫോട്ടോ എടുക്കുകയാണ് ഫോണിൽ. വേഗം തന്നെ kailash വിടറ, വേണ്ട വേണ്ട വിട്ടേക്കെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കണക്കിന് കൈലാഷിൻ്റെ അടുത്തുനിന്ന് ഇവൻ്റെ കോളറിനുള്ള പിടി പിടിക്കുകയാണ്. അങ്ങനെ പാറ പറയുകയാണ്, പ്രിയ kailash സാറേ വാ നമുക്ക് പോവാം, ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ ഉത്സവം കൂടാനായിട്ട് പോവുകയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപൻ്റെ കൂട്ടുകാരൻ പറയുകയാണ്, എവിടെ നിന്നെങ്ങാണ്ടൊക്കെ വന്നിരിക്കുന്ന വരുത്തന്മാർ ആ നിങ്ങളെ പിടിച്ച് കുത്തിന് പിടിച്ചു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് തിരിച്ചൊന്നും ചെയ്യാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രുദ്രപ്രതാപൻ പറയുകയാണ്, അവന്മാരെന്ത് വേണമെങ്കിലും കാണിക്കട്ടെ, പക്ഷേ എനിക്ക് വേറൊരു പ്ലാൻ ഉണ്ടെന്ന് പറയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടും കേട്ടും നിന്ന മുക്തിക്ക് മനസ്സിലാവാണ് രുദ്രപ്രതാപൻ പാറുവായിട്ട് അല്ലെങ്കിൽ പാറുവിൻ്റെ കുടുംബമായിട്ട് ശത്രുതയുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ രുദ്രപ്രതാപൻ്റെ സഹായം തേടിയാൽ ഇവക്ക് നല്ലതാണെന്ന് തോന്നുകയാണ്. പിന്നെ ഇവനെ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ എന്നുള്ളൊരു സംശയം കാരണം നേരെ കരുണാകരനെ വിളിക്കുകയാണ്. അപ്പോൾ കരുണാകരൻ വിചാരിക്കുകയാണ്, രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഈ പെണ്ണിൻ്റെ ശല്യം ഉണ്ടായിരുന്നില്ല, പിന്നെയും വിളിക്കുന്നുണ്ട് തൊല്ല എന്നും പറഞ്ഞു കോൾ അറ്റൻഡ് ചെയ്യുക. ഹലോ മേഡം, ഞാൻ വിചാരിക്കായിരുന്നു രണ്ട് ദിവസമായിട്ട് മേഡത്തിൻ്റെ കോളൊന്നും കാണുന്നില്ലല്ലോ എന്ന്. എന്താ മേഡം ഇവിടുത്തെ വർക്കൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. അതൊന്നും ചോദിക്കാൻ വേണ്ടിയിട്ടല്ലടോ ഞാൻ അങ്ങ് വിളിച്ചത്. നോക്ക് സർ, ഞാനേ ഒരാളുടെ ഫോട്ടോ അയക്കാം, അവൻ എവിടെയോ കണ്ട് നല്ല പരിചയം.
ഇവിടുത്തെ പാർവതിയുടെ വീട്ടിൽ വന്നിരിക്കുന്ന അവളെ കല്യാണം ആലോചിച്ച് വന്നിരിക്കുന്ന ഒരുത്തനാണ്. ഇവനെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോന്ന് ഒന്ന് നോക്കിയിട്ട് പറയാൻ പറയാണ്. അങ്ങനെ ഇവൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഫോട്ടോ അയച്ചു കൊടുത്ത കരുണാകരൻ പറയുക, ആ ഇവനെ കണ്ടിട്ടുണ്ടല്ലോ, ഇവനല്ലേ നമ്മുടെ കമ്പനിയിൽ ഗാർമെൻറ്റ്സിൻ്റെ തുണി വേണം, അവനെവിടെയോ ബിസിനസ് തുടങ്ങാനായിട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നത്, കോടികളുടെ ഇടപാട് നടത്താൻ വേണ്ടി വന്നത്. ഇവൻ വന്നപ്പോഴല്ലേ പാർവതിയെ കൊണ്ട് നമ്മൾ ടോയ്ലറ്റ് കഴിയിപ്പിച്ചത്, ആ ഡ്രസ്സ് കീറിയിട്ട്. ഓ അത് ഇവനായിരുന്നല്ലേ, ആ ആ ആ അപ്പോൾ ഇവൻ പാർവതിക്ക് ആരാണെന്നറിയാമോ? പാർവതിക്ക് ആരാണ്? പാർവതിയെ കല്യാണം ഉറപ്പിച്ച ചെറുക്കനാണിത്. എന്ത്? പാർവതിയുമായിട്ട് കല്യാണം ഉറപ്പിച്ച ചെറുക്കനോ? എന്നിട്ട് എന്നിട്ട് എന്തോ കാരണങ്ങൾ കൊണ്ടിട്ട് പാർവതിയുമായിട്ടുള്ള കല്യാണം നടന്നില്ല. അതെന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് നമുക്കിവൻ ഉപകരിക്കപ്പെടും എന്നാണ്. എന്തായാലും ഇവനെ ഇവനോട് സംസാരിക്കണം, ഇവനോട് സംസാരിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. നമുക്കെന്തായാലും പോകെ പോകെ ഇവൻ്റെ സഹായം വേണ്ടി വരും എന്ന് മുക്ത പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കൈലാഷിനെ കാണിക്കാം കേട്ടോ. അപ്പോൾ കൈലാഷ് ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കാണുമ്പോഴത്തേക്കും മുക്ത ചെല്ലുകയാണ്. എന്താ കൈലാഷ് താനിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്? ഏ ഒന്നുമില്ല മുക്ത, എന്തോ ഉണ്ട്, എന്താന്ന് വെച്ചാൽ തുറന്നു പറ കൈലാഷേ. ഞാനേ ഞാൻ ആലോചിക്കായിരുന്നു പാർവതിയുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇന്നലെ രാത്രി അങ്കിള് പറഞ്ഞായിരുന്നു. പാർവതിയുടെ ചേട്ടൻ ഒളിച്ചോടിപ്പോയതും ലക്ഷ്മിയുടെ കല്യാണം മുടങ്ങിയതും പിന്നെ അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ കുടുംബത്തിനുണ്ടായിരുന്ന വീട് പോയതും ഒക്കെ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലാണ് പാർവതി പട്ടണത്തിൽ വന്ന് ജോലി ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഞാനിപ്പോൾ വിചാരിക്കായിരുന്നു പാർവതിയെ കല്യാണം ആലോചിച്ചാലോ, ഞാൻ കല്യാണം ആലോചിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്കിവർ തരാതിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിൻ്റെ കടങ്ങളെല്ലാം ഞാൻ തന്നെ അടയ്ക്കാം, വീടും തിരിച്ചെടുത്തു കൊടുക്കാം. ഒരു പത്ത് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഇതെല്ലാം നടക്കും. പിന്നെ ലക്ഷ്മിയുടെ കല്യാണം അതും നല്ലൊരു ചെറുപ്പക്കാരനായിട്ട് നല്ല ഗ്രാൻഡായിട്ട് നടത്താം. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് തന്നെ അങ്കിളിൻ്റെ അടുത്ത് എനിക്ക് പാർവതിയെ കല്യാണം കഴിച്ച് തരണം എന്നുള്ള ആഗ്രഹം പറയാനായിട്ട് പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, അതെന്താ രുദ്രപ്രതാപിനെ പേടിച്ചിട്ടാണോ? അവനെ ഞാൻ എന്തിനാ പേടിക്കുന്നത്? അവനും ഞാനും ഒന്നുമല്ലല്ലോ. മാത്രമല്ല അവൻ്റെ കയ്യാങ്കളിയൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. അല്ല കൈലാഷേ, നീയും അവനൊന്നുമല്ല, പക്ഷേ പറയുന്ന കാര്യങ്ങളൊന്നാണല്ലോ. അവർക്ക് പൈസയിലൂടോ സ്വത്തിനോടോ ഒക്കെ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ ആ രുദ്രപ്രതാപിന് തന്നെ പാർവതിയെ കെട്ടിച്ചു കൊടുക്കില്ലേ? എന്താണ് രുദ്രപ്രതാപിനെ കെട്ടിച്ചു കൊടുക്കാത്തത്? താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ. ഇപ്പം നീ ചെന്നിട്ട് പൈസ തരാം, സ്വർണം തരാം, വീടെടുത്ത് തരാം, പാർവതിയെ കെട്ടിച്ച് തരാൻ പറഞ്ഞാൽ അതവർ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ കൈലാഷ് പറയാണ്, നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഞാനൊരിക്കലും രുദ്രപ്രതാപനെ പോലെയല്ല. ഞാൻ പാർവതിയെ പൊന്നുപോലെ നോക്കും. മാത്രമല്ല എനിക്കിപ്പോൾ തോന്നുന്നത് അത് ശരിയായിട്ടുള്ള തീരുമാനം തന്നെയാണെന്നാണ്. എല്ലാത്തിനും എല്ലാത്തിനും കാരണം രുദ്രപ്രതാപൻ തന്നെയാണ്. എങ്ങനെയെങ്കിലും പാറുവിൻ്റെ ചേട്ടനെ കണ്ടുപിടിക്കണം എന്നിവിടെ കൈലാഷ് വിചാരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ മുക്ത പറയുകയാണ്, ഇല്ല എനിക്കിപ്പോൾ എന്തോ നീ ചോദിക്കാൻ പോയാൽ അവർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുക. ഈ സമയത്ത് കൈലാഷ് ആണെങ്കിൽ ഇത് വകവയ്ക്കുന്നില്ല കേട്ടോ. ഏയ് എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ് നല്ല അവസരം.
ഇനിയും പാർവതിയുടെ കുടുംബം വേദനിക്കുന്നത് കാണാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോവാണെന്ന് Kailash തീരുമാനം എടുക്കുകയാണ്. ഇതോടുകൂടി മുക്തയ്ക്കാകെ ടെൻഷനാവുകയാണ്. ദൈവമേ, ഇനി എങ്ങാനും ഇവരോട് പറയോ എന്നുള്ളൊരു ടെൻഷൻ. അടിയോട് നീ എൻ്റെ കൂടെ നിൽക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം മുക്ത പറയുകയാണ്, ആ പിന്നല്ലാതെ ഞാൻ എപ്പോഴും നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, എപ്പോഴും ഞാൻ നിന്നോടൊപ്പം തന്നെ ഉണ്ടെന്ന് പറയാം കേട്ടോ. പിന്നെ സംസാരിക്കുമ്പോൾ ചില ഇടർച്ചകൾ വരുന്നുണ്ട്, കാരണം തൊണ്ട ശരിയായിട്ട് വരണേ ഉള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ. ഒന്ന് ക്ഷമിച്ചേക്കാം, നാളത്തേക്കാവുമ്പോഴത്തേക്കും അടിപൊളി. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ്. പ്രിയനോട് മോഹൻ പറയാണ്, എടാ നീ ആ രുദ്രപ്രതാപം പറയുന്നതൊക്കെ കേട്ടോ, അവളുടെ കല്യാണം ആലോപിച്ച് കല്യാണം ഉറപ്പിച്ചവനാണെന്നവൻ. എടാ നീ ഇനിയും നീയാണ് അവളെ സ്നേഹിച്ച ഗന്ധർവനെന്ന് പറയാതിരിക്കുന്നത് അത് മോശമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിനക്ക് അവരുടെ കുടുംബത്തെ സഹായിക്കണമെന്നുണ്ട്. അങ്ങനെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ നീ എന്തിൻ്റെ പേരിൽ സഹായിക്കും? നീ ഒരു കൂട്ടുകാരനാണെന്നുള്ള രീതിയിൽ സഹായിച്ച ആൾക്കാർ മുഴുക്കം നിനക്കും പാർവതിക്കും ഇടയിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ളൊരു ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാക്കും. അപ്പോൾ അവകാശത്തോടു കൂടി നിനക്കവളെ സഹായിക്കണമെങ്കിൽ നീ അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യം അതിനെക്കുറിച്ചിട്ട് അവളുടെ വീട്ടുകാരോട് സംസാരിക്കണം. അതിനു മുൻപായിട്ട് അവൾ അറിയണം നീയാണ് അവൾ അന്വേഷിച്ച് നടക്കുന്ന അവളുടെ ഗന്ധർവനെന്ന്. ഇനിയും വെച്ച് നീട്ടുന്നതിൽ അർത്ഥമില്ല എന്ന് പറയുകയാണ് മോഹൻ. എന്തായാലും പ്രിയനും അത് ശരിയാണെന്ന് തോന്നുകയാണ്. പ്രിയൻ പറയാണ്, ചോദിക്കാല്ലേ, ആ അതിക്ക് മുമ്പ് അവളോട് പറയാല്ലേ, ഉറപ്പായിട്ടും പറയണം, എങ്കിലാണ് നിനക്ക് ആ കുടുംബത്തെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്തവകാശത്തിൻ്റെ പുറത്താ നീ അവരെ സഹായിക്കാന്ന് പറയുന്നത്? നാട്ടുകാർ മുഴുക്കെ നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറയും എന്ന് പറയുകയാണ്. എന്തായാലും ഈ ഉത്സവം കഴിഞ്ഞ് ഇവിടുന്ന് പോകുന്നതിന് മുൻപായിട്ട് പാറുവിനോട് തൻ്റെ മനസ്സിലുള്ള പ്രണയവും താനാണ് ഗന്ധർവനെന്നും പറയുമെന്ന് പ്രിയൻ തീരുമാനിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഉത്സവത്തിന് പോവാണ് എല്ലാവരും കൂടെ. അപ്പോൾ നമ്മുടെ കൈലാഷും അതുപോലെ തന്നെ പ്രിയനും പാർവതിയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ധാവണിയെ കൊടുത്ത് നല്ല സുന്ദരി കുട്ടിയായിട്ടാണ് പാർവതി അണിഞ്ഞൊരുങ്ങി വരുന്നത്. അപ്പോൾ പ്രിയനും കൈലാഷും പാർവതിയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഉത്സവപ്പറമ്പിൽ രുദ്രപ്രതാപനുണ്ട്. വടംവലി ടീമിനെ കുറിച്ച് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് രുദ്രപ്രതാപൻ അവിടെ നിൽക്കുന്നത് മുക്തയുടെ കണ്ണിൽ പെടുകയാണ്. മുക്തയാണെങ്കിൽ രുദ്രപ്രതാപനെ തന്നെ നോക്കി നിൽക്കുകയാണ്. രുദ്രപ്രതാപനും മുക്ത നോക്കുന്നത് മനസ്സിലാവുകയാണ്.
രുദ്രപ്രതാപൻ രുദ്രപ്രതാപൻ്റെ കൂട്ടുകാരനോട് പറയാണ്, അല്ലടാ ആ പെണ്ണെന്താണാവോ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? പാർവതിയുടെ കൂടെ വന്ന പട്ടണത്തിലൊക്കെ പെണ്ണല്ലേ, എന്തിനാണാവോ നമ്മളെ തന്നെ നോക്കുന്നത്? അത് നമ്മുടെ അടുത്തോട്ട് വരുന്നുണ്ടല്ലോ. മുക്തയാണെങ്കിൽ രുദ്രപ്രതാപൻ്റെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ അടുത്ത് വന്ന മുക്ത പറയാണ്, രുദ്രപ്രതാപന് എന്നെ മനസ്സിലായില്ലേ? ഞാൻ ഓർക്കുന്നില്ലല്ലോ, എവിടെയോ കണ്ടുപരിചയമുണ്ട്. നിങ്ങളല്ലേ ഞങ്ങളുടെ ഗാർമെൻറ്റ്സിൽ വന്നിട്ട് എന്തോ കച്ചവടത്തിനാണെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷങ്ങളുടെ തുണി വേണമെന്നൊക്കെ പറഞ്ഞത്. ഓ
ആ ശരിയാ, ആ ഡീല് സംസാരിച്ചത് എന്നോടാ. ആ ആ ആ എനിക്ക് മനസ്സിലായി, കരുണാകരൻ്റെ കൂടെ ഉണ്ടായിരുന്നതല്ലേ. ഞാനും വിചാരിക്കുന്നുണ്ട് എവിടെയോ കണ്ടു എവിടെയോ കണ്ടു എന്ന്. എന്തായാലും എനിക്ക് മനസ്സിലായി നിങ്ങളെന്തിനാ ഇപ്പം എന്നോട് മിണ്ടാൻ വന്നിരിക്കുന്നതെന്ന്. ആ ഡീല് പറഞ്ഞുറപ്പിച്ചതുപോലെ ചെയ്തില്ല എന്ന് പറയാനും കുറ്റപ്പെടുത്താനായിട്ടുമല്ലേ? ഹേയ്, അതിനൊന്നുമല്ല ഞാൻ വന്നത്. ഞാനേ ഞാൻ മറ്റൊരു കാര്യം പറയാനായിട്ടാണ് വന്നത്. എന്ത് കാര്യം? അത് പിന്നെ ശത്രുവിൻ്റെ ശത്രു മിത്രമാണല്ലോ. എന്ന് വെച്ചാ എന്ന് വെച്ചാ പാർവതി എൻ്റെ ശത്രുവാണ്, എൻ്റെ ശത്രുവിൻ്റെ ശത്രു നിങ്ങളാണ്. അപ്പോൾ എനിക്ക് നിങ്ങൾ മിത്രം തന്നെയല്ലേ? അത് ശരി. അങ്ങനെ പറഞ്ഞാൽ പാർവതിയും നിങ്ങളും തമ്മിലുള്ള പ്രശ്നം എന്താ? പ്രശ്നം വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. എന്തായാലും പാർവതിയുടെ കൂടെ വന്നിരിക്കുന്ന ആ പയ്യനുണ്ടല്ലോ, കാണാൻ നല്ല ഭംഗിയുള്ള ആ ആ പയ്യൻ്റെ പേരാണ് kailash. ഞാൻ കൈലാഷിനെ കുറേ വർഷങ്ങളായിട്ട് പ്രണയിക്കുന്നതാ. ഞങ്ങളുടെ കമ്പനിയുടെ എം ഡിയാണ്, അതായത് കമ്പനിയുടെ ഓണറാണവൻ. പക്ഷെ അവന് പ്രണയം തോന്നിയതോ ഈ പാർവതിയോട്. അതുകൊണ്ട് തന്നെ പാർവതിക്ക് വേണ്ടിയിട്ട് അല്ല, എൻ്റെ പ്രണയം അവൻ അറിയില്ലായിരുന്നു. എന്നിരുന്നാലും എന്നെ തഴഞ്ഞ് പാർവതിയെ ഉൾക്കൊണ്ടു. ഇപ്പതേ പാർവതിയെ പെണ്ണ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഓ, അങ്ങനൊരു ട്രാക്ക് ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാർവതി ഒഴിവാകേണ്ടത് എൻ്റെ ജീവിതത്തിൽ നിന്ന് എൻ്റെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് പാർവതിയെ കല്യാണം കഴിക്കണമെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചോ, അതിന് വേണ്ട എല്ലാ സഹായവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. എനിക്കെൻ്റെ കൈലാഷിനെയും വേണം. ആ, അങ്ങനെയാണെങ്കിൽ അത് കൊള്ളാലോ. ഹ, പാർവതിയോട് പക വീട്ടാൻ വേറെ ഏത് അവസരം കിട്ടും എന്നാലോചിച്ച് ഞാൻ നടക്കായിരുന്നു. എന്തായാലും പാർവതി ഇനി നിങ്ങളുടെ നാട്ടിലേക്ക് വരില്ല. വരാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണമോ അതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവൾ വരില്ല. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സഹായം ഉണ്ടാവുമല്ലോ, ഉറപ്പായിട്ടും ഉണ്ടാവും. നിങ്ങളെന്താ എന്താ പാർവതിയോട് ചെയ്യാൻ പോകുന്നത്? അതിനെക്കുറിച്ചിട്ടൊന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. ഓരോന്നും ഓരോരോ വഴിയിലൂടെ പറയാം. പിന്നെ ഒരു കാര്യം മാത്രം നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്യണം. എന്ത് കാര്യം ഞാൻ ചെയ്യേണ്ടത്? അത് പിന്നെ പാർവതി ഇപ്പോൾ നേർച്ച വെക്കുന്ന കാര്യങ്ങളെല്ലാം അശുഭമായിട്ട് ഭവിക്കണം. അതായത് അവൾ പൊങ്കൽ വെക്കുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ പൊങ്കൽ പൊങ്ങാൻ പാടില്ല. ഇനി അതിന് മറിച്ച് അത് പൊങ്ങിക്കഴിഞ്ഞാലും ഉടയണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം. അത്രയല്ലേ ഉള്ളൂ. അശുഭകരമാക്കിയാൽ പോരെ. അതെല്ലാം ഞാൻ കൃത്യമായിട്ട് ചെയ്തോളാന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാറു പൊങ്കൽ വെക്കാനായിട്ടുള്ള അടുപ്പെല്ലാം കൂട്ടി പൊങ്കൽ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോളെ നീ മര്യാദക്കൊക്കെ വെക്കണം കേട്ടോ. അറിയാം അമ്മേ, ഞാൻ കൃത്യമായിട്ട് വെച്ചോളാന്ന് പറയുകയാണ്. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് നിൽക്കുന്ന kailash വിചാരിക്കുകയാണ്, ഇനി ഇതിനേക്കാളും നല്ലൊരു അവസരം കിട്ടില്ല. എന്തായാലും അങ്കിളിനോട് പാറുവിനെ പെണ്ണ് ചോദിക്കാൻ പറ്റിയ അവസരമാണ്. അങ്കിളെ, എന്നെ ഈ ഈ ഉത്സവപ്പറമ്പൊക്കെ ഒന്ന് ചുറ്റി കാണിക്കാമോ? ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ചിലപ്പോൾ വഴി തെറ്റുമായിരിക്കും, അതുകൊണ്ടാണ്. അതിനെന്താ മോനെ, ഞാൻ കൊണ്ടുപോവാലോ, വേറെ ആരെങ്കിലും കൂടെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജെനിഫർ പറയുക, ഞാനും കൂടെ വരുന്നുണ്ടെന്ന് പറയാം. അപ്പോൾ Kailash പറയുക, അയ്യോ അങ്കിളെ നമുക്ക് രണ്ടുപേർക്കും മാത്രം പോവാം, മറ്റുള്ളവരെ അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോവാം, എനിക്ക് അത്യാവശ്യമായിട്ട് അങ്കിളിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയുകയാണ്. ഓ ആണോ, എങ്കിൽ പിന്നെ എങ്കിൽ പിന്നെ നമുക്കൊരു ഒറ്റയ്ക്ക് പോവാമെന്ന് പറയാം. അങ്ങനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ പ്രിയ Kailash അങ്കിളിനോട് തനിക്ക് പാർവതിയെ കെട്ടിച്ച് തരണമെന്ന് പറയാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. മോനെ, ഈ ഈ ഉത്സവം ഉണ്ടല്ലോ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്തെന്ന് പറഞ്ഞുകൊണ്ട് ജനകൻ കഥകൾ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും Kailash പറയുകയാണ്, അങ്കിളെ ഈ കഥകളൊക്കെ കേൾക്കാം, അതിക്ക് മുമ്പായിട്ട് എനിക്ക് അങ്കിളിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ മോനെ, എന്ത് കാര്യവും മോനെ എന്നോട് പറയാനുള്ളത്? അത് പിന്നെ എനിക്ക് ഈ നാടും നാട്ടുകാരും നിങ്ങളുടെ വീടും അങ്കിളിനെയും ആൻറ്റീനെയും എല്ലാവരും ഒരുപാട് ഇഷ്ടമായി. എപ്പോഴെപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കാനും നിങ്ങളോട് കൂടെ താമസിക്കാനായിട്ടൊക്കെ ഉള്ളൊരാഗ്രഹം എനിക്കുണ്ട്. അത്രയേ ഉള്ളോ? മോനെപ്പോൾ വേണമെങ്കിലും വരാലോ, എൻ്റെ ജീവനുള്ളിടത്തോളം കാലം മോനെപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം. അയ്യോ അങ്കിളെ അതല്ല, ഞാൻ ഞാനേ ഈ ഈ അമ്പലത്തിൽ വെച്ചിട്ട് എൻ്റെ കല്യാണം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജനകൻ ചോദിക്കുക, ഈ അമ്പലത്തിൽ വെച്ചിട്ടോ? അതിനെന്താ, അച്ഛനും അമ്മേനെയും കൂട്ടിയിട്ട് വാ, പെൺകുട്ടി ആരായിരിക്കും? അത് പിന്നെ ആക്ച്വലി ഞാൻ പെൺകുട്ടിയെ കാണുന്നത് തന്നെ ഇവിടെ വെച്ചാ. ആണോ? ആ, ഞാൻ എൻ്റെ അച്ഛനും അമ്മയായിട്ട് ഈ അമ്പലത്തിൽ വന്നപ്പോഴാണ് ആദ്യമായിട്ട് ആ പെൺകുട്ടിയെ കാണുന്നത്. ആ ആ അതേത് പെൺകുട്ടിയാ? അങ്കിളിനും അറിയാം ആ പെൺകുട്ടി ആരാണെന്ന്. ആ, എനിക്ക് മനസ്സിലായി ആ പെൺകുട്ടി ആരാണെന്ന്. മുക്തയല്ലേ? അയ്യോ മുക്തയോ? മുക്ത എൻ്റെ കൂട്ടുകാരൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാ. ഓ അങ്ങനെയാണോ? അപ്പം ഏത് പെൺകുട്ടിയാ അത്? അങ്കിളിന് നന്നായിട്ട് അറിയാവുന്ന പെൺകുട്ടിയാ. ആണോ? അതാരാന്നിങ്ങനെ ചോദിക്കാൻ പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാറു ഈ പൊങ്കൽ വെച്ചിരിക്കുന്ന അടുപ്പിൽ ഊതുകയാണ്. ഊതുമ്പോഴത്തേക്കും കണ്ണിലേക്ക് തീ അങ്ങ് പാറുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കണ്ണിന് ഭയങ്കര ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, കണ്ണ് കഴുകിയിട്ട് വാന്ന് പറയുകയാണ്. അപ്പോൾ മോഹൻ പറയുകയാണ്, ആ അത് ശരി, അവളുടെ കൂടെ ഒരാളും കൂടെ പോകണം, സൗന്ദര്യ പോയാൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മോഹൻ പറയുക, പിന്നെ സൗന്ദര്യ അവളെ കണ്ണ് കഴുകാൻ കൊണ്ടുപോകണമെന്ന് വേറെ വല്ലയിടത്തോട്ടായിരിക്കും, എടാ നീ അവളുടെ കൂടെ പോകുമെന്ന് പറയുകയാണ്. എന്നിട്ട് പ്രിയനോട് പറയുക, ഇപ്പോഴെങ്കിലും നീ നിൻ്റെ പ്രണയം അവളോട് തുറന്നു പറയടാന്ന് പറഞ്ഞുകൊണ്ട് തള്ളി വിടുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയനാണെങ്കിൽ ശരി മച്ചാ ഞാൻ ഇപ്പം തന്നെ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറുവിൻ്റെ അടുത്തേക്ക് പോവാണ്. പാറുവിൻ്റെ അടുത്തേക്ക് ചെന്ന പ്രിയനാണെങ്കിൽ പാറുവിനോട് പാറു കണ്ണ് കഴുകിയാലോ എന്ന് പറഞ്ഞ് കണ്ണൊക്കെ കഴുകി തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് പാറുവിനോട് പറയുക, ഇവിടെ വന്നതിന് ശേഷമാണ് പാറുവിൻ്റെ കുടുംബത്തെക്കുറിച്ചും പാറുവിനെ കുറിച്ചിട്ടൊക്കെയുള്ള ബഹുമാനം കൂടിയത്. അതെന്താ priyan ചേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല, കുടുംബത്തിന് വേണ്ടി ഇത്രയധികം കഷ്ടപ്പെടുന്നൊരു പെൺകുട്ടി ശരിക്കും ഒരു സിംഗപ്പെണ്ണ് തന്നെയാണ്, ഒരു ചട്ടമ്പി പാറ തന്നെയാണ് പാറു. ആ അതെ അതെ. ആ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ പാറുവിന് വിഷമാവോ? എന്ത് കാര്യം? അത് പിന്നെ ഞാൻ പറയാൻ പോകുന്നത് ഗന്ധർവനെ കുറിച്ചാ? ഗന്ധർവനെ കുറിച്ചോ? പ്രിയൻ ചേട്ടാ, ഇപ്പം എന്തായാലും ഗന്ധർവനെ കുറിച്ചിട്ടൊന്നും പറയണ്ട. കാരണം കുറച്ച് നാളത്തേക്ക് ഞാൻ ഗന്ധർവനെ കുറിച്ചിട്ട് അന്വേഷിക്കുക പോലും ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തിനാ പാറു ഇങ്ങനെയൊക്കെ പറയുന്നത്? നിനക്ക് നിനക്ക് ഗന്ധർവൻ ഗന്ധർവനെ മറക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല നിനക്ക് മറക്കാൻ പറ്റുമെന്ന്. നീ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ഗന്ധർവനെ, അത് സത്യം തന്നെയാണ്. എൻ്റെ ശ്വാസക്കാറ്റ് തന്നെ ഗന്ധർവനാ. പക്ഷെ ഞാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, എൻ്റെ മുന്നിൽ വരണമെന്ന് ഗന്ധർവൻ വിചാരിക്കണമല്ലോ. ഈ സമയത്ത് ഇതെല്ലാം നമ്മുടെ മോഹൻ മാറിയെന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ പറയുന്നില്ലല്ലോ, എന്ത് കഷ്ടമാണത് എന്നൊക്കെ മോഹൻ വിചാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയൻ പറയുകയാണ്, അത് പിന്നെ ഗന്ധർവൻ ആരാണെന്ന് നിൻ്റെ മുന്നിൽ ഇപ്പോൾ വന്ന് പറഞ്ഞാൽ നീ എങ്ങനെ പ്രതികരിക്കും? എന്ന് വെച്ചാൽ ഗന്ധർവൻ എൻ്റെ മുന്നിൽ വരാനോ? ഏ അതൊന്നും നടക്കില്ല ചേട്ടാ, എല്ലാവരും പറയുന്നത് പോലെയല്ല. ഞാനാ നിനക്ക് വാക്ക് തരുന്നത്, ഗന്ധർവൻ നിൻ്റെ മുന്നിൽ വരും. ഗന്ധർവൻ ആരാണെന്നറിയോ എന്ന് പറഞ്ഞ് തുടങ്ങാനായിട്ട് പോവാണ്. ഈ സമയത്ത് കാണിക്കുന്നത് പൊങ്കൽ പൊങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ അമ്മ പറയുകയാണ്, കുറച്ച് അടുപ്പിൽ നിന്ന് ആ വിറകൊന്ന് മാറ്റി വെക്ക് സൗന്ദര്യം എന്ന് പറയുകയാണ്. അങ്ങനെ സൗന്ദര്യമാണെങ്കിൽ ആ വിറക് മാറ്റി വെക്കാൻ ചെല്ലുമ്പോഴത്തേക്കും മുക്തി ഇതും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ഇതിനൊരു അപശകുനം ഉണ്ടാക്കണം എന്ന് മുക്തയും മനസ്സിൽ പ്ലാൻ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കൈലാഷാണെങ്കിൽ കൈലാഷിനെ പാർവതിയെ കെട്ടിച്ചേരണമെന്ന് അച്ഛനോട് പറയാൻ പോകുന്നു. പ്രിയനാണെങ്കിൽ താനാണ് ഗന്ധർവൻ എന്ന് സത്യം തുറന്നു പറയാനായിട്ട് പോകുന്നു. അതേസമയം എന്തോ അശ ശരി അശകുനം ഉണ്ടാക്കാൻ അല്ല ദുശകുനം ഉണ്ടാക്കാനായിട്ട് നമ്മുടെ മുക്തി ഇരിക്കുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ തൊണ്ട ശരിയായിട്ട് ഞാൻ ചെയ്തിടാം കേട്ടോ. കാരണം എന്താണെന്നറിയോ, എനിക്ക് ആ ഒരു ഫ്ലോ കിട്ടുന്നില്ല, ആ ഒരു പെർഫെക്ഷൻ കിട്ടുന്നില്ല. അതുകൊണ്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ സ്ഥിരം കമൻറ്റ് ഇടുന്നവർ ഒന്ന് കമൻറ്റ് ഇട്ട് നമ്മളെ ഒന്ന് നമുക്കൊരു സപ്പോർട്ട് കൂടെ തരിക കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.